തണ്ണിമത്തൻ കൃഷിയിൽ പുതിയ ചരിത്രം കുറിക്കാനൊരുങ്ങി കിസാൻ സഭയും ഇരമല്ലൂരിലെ കർഷകരും. നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഇരമല്ലൂർ പാടശേഖരത്തിലാണ് തണ്ണിമത്തൻ കൃഷി നടത്തുന്നതിന് തുടക്കമിട്ടത്.
ഇതര സംസ്ഥാനങ്ങളുടെ കുത്തകയായിരുന്ന തണ്ണിമത്തൻ കൃഷിയെ പ്രാദേശികമായി വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിടുകയാണ് കിസാൻ സഭയും ഇരമല്ലൂരിലെ ഒരു കൂട്ടം കർഷകരും. വേനൽക്കാലത്ത് മലയാളികൾ ഏറ്റവുമധികം ആശ്രയിക്കുന്ന ഒന്നാണ് തണ്ണിമത്തൻ. കേരളത്തിലെ വിപണി സജീവമായാൽ ഇതര സംസ്ഥാനങ്ങളിലെ തണ്ണിമത്തൻ വ്യാപാരികൾക്ക് ചാകരയാണ്. എന്നാൽ ഇത്തവണ വിപണിയെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ തണ്ണിമത്തൻ കൃഷിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കിസാൻ സഭ കോതമംഗലം കമ്മിറ്റിയും നെല്ലിക്കുഴി മേഖലാ കമ്മിറ്റിയും. നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഇരമല്ലൂർ പാടശേഖരത്തിൽ ഒരേക്കർ കൃഷിയിടത്തിലാണ് തണ്ണിമത്തൻ കൃഷി നടത്തുന്നത്. മുകളത്ത് നാരായണൻ നായരുടേതാണ് കൃഷിയിടം. നാംധാരി, മഞ്ച്, എഫ് വൺ എന്നീ ഇനങ്ങളിൽപ്പെട്ട മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് നിറങ്ങളിലുള്ള തണ്ണിമത്തനുകളാണ് കൃഷി ചെയ്യുന്നത്. ഇതിന്റെ ആദ്യപടിയെന്നോണം വിത്തുകൾ നിക്ഷേപിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. സംസ്ഥാന കടാശ്വാസ കമ്മീഷൻ അംഗവും കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറിയുമായ കെ എം ദിനകരൻ ഉദ്ഘാടനം നിർവഹിച്ചു. കിസാൻ സഭ മേഖലാ പ്രസിഡന്റ് പി എം നൌഷാദ്, നിയോജക മണ്ഡലം സെക്രട്ടറി എം എസ് അലിയാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കിസാൻ സഭ നേതാക്കളായ രവീന്ദ്രൻ താഴേക്കാട്ട്, ജയേഷ് കുമാർ, പ്രജേഷ് പാക്കാട്ട്, K B Ansar, C P Abdul Nasar, P S Sajeevan, Kothamangalam കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, നെല്ലിക്കുഴി കൃഷി officer Greeshma S, assistant Jismiya, U A Nishamol, T K Surendran, K N Anil, Ashokan M R, Shaji V M തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗീത വരിക്കമോളത്ത്, പത്മനാഭൻ, സുകുമാരൻ കണിക്കുടി തുടങ്ങി വനിതാ കർഷകരടക്കം നിരവധി കർഷകരും പങ്കെടുത്തു. News desk, K C V news.